ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Pattambi Paruthur Mudappakkad വീട്ടിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. മുടപ്പക്കാട് കാളിയുടെ വീട്ടിലെ കോഴിക്കൂട്ടിൽ നിന്നുമാണ് പാമ്പിനെ പിടിച്ചത്. കോഴിക്കൂട്ടിലുണ്ടായിരുന്ന 16 മുട്ടകൾ പാമ്പ് അകത്താക്കിയിരുന്നു. പാമ്പ് പിടുത്തക്കാരൻ കൈപ്പുറം അബ്ബാസ് എത്തിയാണ് പാമ്പിനെ പിടിച്ചത്.
പിന്നെ എടാ, ആ
ഫുള്ള് മുട്ടയാണല്ലോ.
ആ ഫുള്ള് തിന്നിക്കണ്. ഇനിയുണ്ട്. ആ, ഒന്ന്, രണ്ട്, മൂന്ന്. എത്ര പോരെ മുട്ടയാണ്. ഏ, അത് പറ്റിയത് കാണിക്കോ?
ഒരാഴ്ചക്കുള്ള രണ്ടാഴ്ചക്കുള്ള ഭക്ഷണം ആക്കിയിരിക്കുകയാണ്.
ഇല്ല, പിന്നെ അതൊക്കെ അവിടെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ കഷ്ടി രണ്ടാഴ്ച ഇരുത്തിയിരിക്കും. നിങ്ങൾ കണ്ടില്ല എന്നുണ്ടെങ്കിൽ എന്താ, 10-16 മുട്ടല്ലേ? പിന്നെന്താ, 10-16 മുട്ടല്ലേ? അതും പ്രോട്ടീൻ സാധനല്ലേ? കണ്ടി കണ്ട.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.